ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഈ ഒരു വീഡിയോ നാം സംസാരിക്കുന്നത് Parents Trauma എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പോൾ പണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിൽ പേരൻസിൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്സ് കാരണം ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ആ ഒരു trauma കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനുള്ള ഒരു മെഡിറ്റേഷനാണ്. നമുക്ക് ആ ഒരു വേദന മാറ്റണം. ആ വേദന മാറ്റുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ബ്ലോക്കേജുകളെല്ലാം മാറിപ്പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എത്രയും വേഗം ഈ പറയുന്ന മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് വർക്കാവും. അതിനു മുൻപ് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അവിടെ ദിവസേന positive affirmations, weekly meditation, weekly free ആയിട്ട് സെഷൻസ് ഇതെല്ലാം നടക്കുന്നുണ്ട്. നിങ്ങൾക്കും അതിലേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ജീവിതം ഒരുപാട് മാറ്റമുണ്ടാവും. പിന്നെ ഡിസംബർ ഒന്നാം തീയതി നമ്മളൊരു മെഡിറ്റേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Meditation with law of attraction course start ചെയ്യുന്നു. എല്ലാവർക്കും അതിലേക്ക് ജോയിൻ ചെയ്യാം. ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങളുടെ ജീവിതം ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഓക്കെ, Parents Trauma എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട പക്ഷേ വളരെ പേർ മറച്ചു വയ്ക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇതൊരു പഠന വീഡിയോ അല്ല, ഇതൊരു ഹീലിംഗ് യാത്രയാണ്. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും പഴയ വേദനകളിൽ നിന്ന് മോചിതനാക്കാനും സഹായിക്കും. ഈ ഒരു വീഡിയോ മുഴുവൻ കേൾക്കുക, കാണുക. നിങ്ങളുടെ ഹൃദയം കുറച്ച് ലഘുവാകുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാം. Trauma എന്നത് ഒരു സംഭവമല്ല, മറിച്ച് അതിനോടൊപ്പം മനസ്സനുഭവിച്ച വേദനയുടെ അടയാളമാണ്. പലർക്കും പേരൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ വേദന അറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കും. നമുക്ക് നോക്കാം അവ എന്തൊക്കെയാണെന്ന്. സ്ഥിരമായ കോപം, ശബ്ദമുയർത്തൽ, സ്നേഹം കുറവ്, തീരെ ശ്രദ്ധിക്കാത്തത്, സ്ഥിരം താരതമ്യം, കുറ്റം ചുമത്തൽ, ഓവറായിട്ട് കൺട്രോൾ ചെയ്യൽ, മനസ്സ് തുറക്കാൻ സമ്മതിക്കാതെ.
ഇവയെല്ലാം കുട്ടിക്കാലത്ത് സാധാരണമാണ് എന്ന് നാം കരുതും. പക്ഷേ മനസ്സവയെ ട്രോമയായി സംഭരിക്കും. എന്നാൽ ഒരു വസ്തുത മനം പിടിക്കണം, Parents തെറ്റായവരല്ല. അവർക്കും അവരുടെ ബാല്യത്തിൽ അറിയാതെ കിട്ടിയ മുറിവുകൾ ഉണ്ടായിരുന്നു. ഞാനൊരു കഥ പറയാം. ഒരിക്കൽ ഒരു കൊച്ചുകുട്ടിയുണ്ടായിരുന്നു. വീട് പഠനത്തിനും ശാസനയ്ക്കും മാത്രം, പുകഴ്ത്തലില്ല. എന്തെങ്കിലും നല്ലത് ചെയ്താൽ ഇതിലും നല്ലത് ചെയ്താൽ മതിയായിരുന്നു എന്ന് അവർ പറയും. അവൻ്റെ അച്ഛൻ തൻ്റെ സ്വന്തം സ്ട്രെസ്സിലായിരുന്നു. അവൻ്റെ അമ്മ തൻ്റെ വേദനകൾ സഹിക്കുകയായിരുന്നു. അവരെ തെറ്റു പറയാനാവില്ല, അവരും പഠിച്ചത് അങ്ങനെയായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കുട്ടി വലിയവനായി. പക്ഷേ തീരുമാനമെടുക്കുമ്പോൾ അവന് ആത്മവിശ്വാസം കുറവാണ്. അവൻ്റെ വാല്യൂ സംശയിക്കാൻ തുടങ്ങി. അവൻ എന്തുകൊണ്ടങ്ങനെയായി? അതെ, ബാല്യത്തിൽ കിട്ടാതെ പോയ ഒറ്റ വാക്കുകൊണ്ട്, നീ നല്ലവനാണ്, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഇതുപോലെ പലരും തങ്ങളുടെ ബാല്യത്തിൽ നഷ്ടപ്പെടുത്തിയ അന്ന് വേണ്ടിയിരുന്ന സ്നേഹത്തിൻ്റെ ഭാരം ഇന്നും വഹിച്ചുകൊണ്ടിരിക്കുന്നു. Parents Trauma നമ്മുടെ ജീവിതത്തെ പല രീതിയിൽ ബാധിക്കും. സ്വയം വിശ്വാസം, നമ്മളെ സ്വയം സംശയിക്കുക, എല്ലാ കാര്യത്തിലും ഭയങ്കര ഭയം. ഇനി ബന്ധങ്ങൾ, കൈപിടിച്ച് പോകാൻ പേടിയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കാൻ ഭയമാണ്. കോപം, ഓവർ തിങ്ക്, ചെറിയ കാര്യങ്ങൾ പോലും വലിയ ഭാരമായി തോന്നൽ, തീരുമാനം എടുക്കൽ, പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുവാൻ വളരെ ഭയം, സെൽഫ് വർത്ത്, എന്നെക്കൊണ്ട് ഒന്നും സാധിക്കുകയില്ല, എനിക്ക് ഇതൊന്നും പറ്റില്ല, എന്നെക്കൊണ്ട് പണമുണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള അകത്തെ ശബ്ദങ്ങൾ. trauma എന്നത് കഴിഞ്ഞ കാലത്ത് നടന്ന സംഭവം അല്ല, ശരീരത്തിലും മനസ്സിലും ഇന്നും ജീവിക്കുന്ന ഒരു അനുഭവമാണ്. നമുക്കിപ്പോൾ ആ ഒരു ട്രോമയെ ഹീൽ ചെയ്യാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ചെയ്യുക. ഇതുപോലെ ചെയ്യുമ്പോൾ ആ trauma നിങ്ങളിൽ നിന്നും അകന്നു പോകും.
ഇപ്പോൾ നമുക്ക് ആ ട്രോമയെ ഇല്ലാതാക്കാം. കണ്ണുകൾ പതുക്കെ അടയ്ക്കൂ. ഒരു ദീർഘമായ ശ്വാസം എടുക്കൂ. ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ പോസിറ്റീവ് എനർജി ഉള്ളിലേക്ക് കടക്കുന്നു. ശ്വാസത്തെ പുറത്തേക്ക് വിടൂ. നമ്മുടെ മനസ്സ് കുറച്ച് ശാന്തമാകുന്നത് ഇപ്പോൾ അന അനുഭവിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ പേരൻസിൻ്റെ മുഖം മനസ്സിൽ വരട്ടെ. അവർക്കുള്ള സ്ട്രെസ്സ്, അവർക്കുള്ള ഭയം, അവർക്കുള്ള വേദന, അവർ പറഞ്ഞ കഠിന വാക്കുകളുടെ പിന്നിൽ അവർക്കുള്ള അസഹായതയും ഒറ്റപ്പെടലും, അവരെ ബ്ലെയിം ചെയ്യാതെ മനസ്സിൽ ഒരു വാക്ക് പറയൂ. എനിക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കും. എൻ്റെ ജീവിതം വിജയമാണ്. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു മൃദുവായ സ്വർണപ്രകാശം വളരുന്നതായി മനസ്സിൽ കാണൂ. അത് നിങ്ങളുടെ മനസ്സ്, ശരീരം, ഓരോ കോശവും ശാന്തമാക്കുന്നു. ഈ നിമിഷം നിങ്ങൾ വേദന വിട്ടയക്കുകയാണ്. ആ വേദനയെ നമ്മൾ വിട്ടയക്കുകയാണ്. Thank you universe, thank you so much. ഒരു പേപ്പർ എടുത്ത് ബാല്യത്തിലെ നിങ്ങളോട് ഒരു കത്തെഴുതൂ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ തെറ്റല്ല, നിങ്ങൾക്ക് സ്നേഹം അർഹമാണ്. ഇനി ഞാൻ ഇവിടെയുണ്ട്.
Parents നൽകാത്ത സ്നേഹം ഇനി നിങ്ങൾ തന്നെ താങ്കൾക്ക് നൽകണം. സ്വയം പുകഴ്ത്തൂ, സ്വയം സംരക്ഷിക്കൂ, സ്വയം വിശ്വസിക്കൂ. ട്രോമയിൽ നിന്ന് മുക്തി നേടാൻ ഹെൽത്തി ബൗണ്ടറീസ് അത്യാവശ്യമാണ്. എനിക്കിത് വേണ്ട എന്ന് പറയാൻ അവകാശമുണ്ട്. താങ്കൾക്ക് തന്നെ സ്വയം പറയുക, ഞാൻ മൂല്യമുള്ളവനാണ്, എനിക്ക് കഴിയുന്നു, ഞാൻ സുരക്ഷിതനാണ്. Thank you, thank you, thank you. ഇപ്പോൾ ഈ വാക്കുകൾ പറയൂ. ഞാൻ എന്റെ പഴയ വേദനകളിൽ നിന്ന് മോചിതനാകുന്നു. ഞാൻ എന്റെ പഴയ വേദനകളിൽ നിന്ന് മോചിതനാകുന്നു. എന്റെ ബാല്യത്തിലെ മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തുന്നു. എന്റെ ബാല്യത്തിലെ മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തുന്നു. എനിക്ക് ലഭിക്കാത്ത സ്നേഹം ഞാൻ എനിക്ക് തന്നെ നൽകുന്നു. എനിക്ക് ലഭിക്കാത്ത സ്നേഹം ഞാൻ എനിക്ക് തന്നെ നൽകുന്നു. ഞാൻ എന്റെ ജീവിതത്തെ പുതുതായി പണിയുന്നു. ഞാൻ എന്റെ ജീവിതത്തെ പുതുതായി പണിയുന്നു. ഞാൻ സുരക്ഷിതനാണ്, ശക്തനാണ്, സ്നേഹമുള്ളവനാണ്. ഞാൻ സുരക്ഷിതനാണ്, ശക്തനാണ്, സ്നേഹമുള്ളവനാണ്. trauma നിങ്ങളുടെ തെറ്റല്ല, പക്ഷെ ഹീലിംഗ് നിങ്ങളുടെ ശക്തിയാണ്. ഇന്ന് നിങ്ങൾ ഹീലിംഗ് തിരഞ്ഞെടുത്തു, അതുതന്നെയാണ് ഏറ്റവും വലിയ മാറ്റം. നിങ്ങൾക്കിപ്പോൾ സമാധാനമുണ്ട്, സ്നേഹമുണ്ട്, ജീവിതത്തിന്റെ മാർഗമുണ്ട്. ഈ യാത്രയിൽ കൂടെ വന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങൾ ശക്തനാണ്, നിങ്ങൾ വിലപ്പെട്ടവനാണ്, നിങ്ങളുടെ ഭാവി മനോഹരമാണ്. അപ്പോൾ എല്ലാവർക്കും എത്രയും വേഗം നിങ്ങൾ ആഗ്രഹിച്ച വിജയം വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you universe, thank you all, love you all, bye, take care.